ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ നിങ്ങളടുത്തേക്ക് വരുന്നത് നടിയിലായിട്ടാണ്, കൂടുതൽ നടിയിലായിട്ടാണ് വരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ വരുന്നത് വിളവെടുപ്പാണ്. ഇന്ന് കുറച്ച് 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 സംഭവങ്ങളൊക്കെ വിളവെടുക്കാനുണ്ട്. അപ്പം നടിയിലും നിങ്ങളെ ഞാൻ കാണിക്കാറുണ്ട്, വിളവെടുപ്പ് ഞങ്ങളെ കാണിക്കാറുണ്ട്. അപ്പം ഞാൻ വിളവെടുപ്പ് എന്തൊക്കെയാണെന്നും ഒക്കെ ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ വിളവെടുപ്പ് കാണുമ്പോൾ ഒരു പ്രചോദന, അത് കാണുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ നട്ടാൽ ഉണ്ടാവൂലേ, നമുക്ക് നടണോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരുമല്ലോ. അങ്ങനെ ഓരോരുത്തർക്ക് മാറി മാറി കൃഷിയിലോട്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടിയിലും വിളവെടുപ്പും ഒക്കെ നിങ്ങളെ കാണിക്കുന്നത്. എന്നാൽ വരി, നമുക്ക് വിളവെടുക്കാലോ. ഫസ്റ്റിൽ ഞാൻ വിളവെടുക്കുന്നത് ഒരു സിമെൻറ്റും ചാക്കിൽ ഞാൻ ചേമ്പ് നട്ടിരുന്നു. ചേമ്പ് അതൊക്കെ ചെറുതായി പോയതാ, വലിയ ഇലയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം മഴയല്ലേ, റെസ്റ്റ് കൊടുത്തില്ലല്ലോ. അപ്പം ഞാനിതൊന്ന് വിളവെടുത്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയില്ല. ആ അതാ ഉണ്ട് കേട്ടോ, എന്താ ഒന്നുണ്ട്, എന്താ ഇവിടെ ഇവിടെ ഉണ്ട്, എന്താ രണ്ട് മൂന്ന് ആ നാലെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. എന്താ എന്താ പൊട്ടിയതുണ്ട്. കൈയിട്ട് നോക്കട്ടെ, കൈയിടാൻ പേടിയാ. എന്നാ മുറ എടുക്കട്ടെ, ഞാൻ നോക്കി നോക്കി എങ്ങനെയുള്ളതെന്ന് അറിയില്ല. നമുക്ക് വിചാരിക്കും പോലെ കിട്ടിയതാ. എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല്, ചെറുതായാലും അഞ്ച്, ആ ഉണ്ട് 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 ഇതാ ആറ്, ചെറുതായാലെന്താ ഉണ്ട്. ഇതാ ഏഴ്, ഇതാ ഏഴ്, വണ്ണം വെച്ചില്ല. ഇനി നോക്കട്ടെ, കൈയിടാനും ഒരു പേടി. എന്താ എന്താ കിട്ടിയില്ലേ? ആ നമുക്ക് ഒരു കറിക്കുള്ളത് കിട്ടീന്. രണ്ട് നാല് ആറ്. നീ വിളവ് ഞാനിന്ന് ഒന്നും കൂടി നടു ഇതില്, ഇതിലല്ല വേറെ നടു, നടക്കട്ടെ. ഞാൻ ഞാനിന്ന് ഇവിടൊക്കെ ഒന്ന് വെട്ടി മാറ്റട്ടെ വിചാരിച്ചു. കാരണം എന്താ അറിയോ, ഇവിടെ ഫുള്ള് കാടായിട്ട് പാമ്പ് വന്ന് കയറും. അപ്പം ഞാൻ ഇങ്ങനെ വെട്ടിയോണ്ട് നിൽക്കുമ്പോൾ ഒരു മത്തനെ കണ്ട്, ഒരു മത്തൻ, മത്തൻ്റെ വള്ളി ഇതാ അതിലൂടെ ഇങ്ങനെ പടവളിച്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇതാ അത് ഞാൻ അവിടെ വെച്ചു. ഇതാ കണ്ടില്ലേ, അൽഹംദുലില്ലാ, ഒരു മത്തന്. ഇന്ന് വിളവെടുക്കട്ടെ ഞാൻ.
ഇതാ ഒരു മത്തൻ കിട്ടി. എല്ലാം ചെറിയ ചെറുതാ, പറഞ്ഞിട്ട് കാര്യമല്ലേ, നമുക്കിതൊരു കറി വെക്കാനുണ്ട്. ഇത് വലിപ്പം വെക്കൂരാൻ തോന്നുന്നുണ്ട് ഇതിൻ്റെ കളറൊക്കെ കൂടി കണ്ടിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചേമ്പ്, ഒരു മത്തന്, ഇനി കുറച്ച് പച്ചമുളക് പറിക്കാനുണ്ട്, നാരങ്ങ പറിക്കാണ്ട്. ഞാൻ പോട്ടെ. അതിന് നാരങ്ങ ഉണ്ടായിരുന്നു, അതിനൊക്കെ മത്തൻ്റെ വള്ളി പോയിട്ട് ഒക്കെ മാറ്റട്ടെ. നാരങ്ങ ഒന്ന് പറിക്കുക, കാരണം പഴുത്ത് തൊഴിഞ്ഞു പോവുകയുള്ളൂ. എന്താ ആയിട്ടുണ്ട്, നല്ല ഒറിജിനലാ, കണ്ടില്ലേ? ഇതാ ഇതാ നാരങ്ങ, നല്ല പുളിയാ, നല്ല സൂപ്പർ. നമ്മൾ പണിയെടുത്ത് തളരുമ്പോൾ നാരങ്ങ കൊണ്ടുവന്ന് മിൻറ്റ് വാട്ടറൊക്കെ ഉണ്ടാക്കാൻ എന്തൊരു സൂപ്പറാ. ഒന്ന് മതി, ഇപ്പം ഒന്ന് മതി. ഇനി മറ്റേ ഒന്ന് പറിക്കാം. ഇത് കുഞ്ഞി തക്കാളി. ഇതിന് ഞാനിതിന് മണിത്തക്കാളി എന്നൊക്കെ പറഞ്ഞിരുന്നു ഇതിൻ്റെ മുമ്പ് റീൽസ് ഇടുമ്പോൾ. അപ്പോൾ ഇത് മണിത്തക്കാളി ഇതല്ല പോലും, അത് ഞാൻ കണ്ടിട്ടുമില്ല. എന്നാൽ ഇത് കുഞ്ഞിത്തക്കാളി, ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ മറ്റ് തക്കാളി പോലെ അല്ല ഇത്. ഇതിട്ടാലും ഒരു പ്രത്യേക തരം ഒരു പുളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മ മറ്റേത് ഒന്നിടുന്നതിന് പകരം ഇതൊരു പത്തെണ്ണം ഇട്ടാൽ മതിയെന്നേ ഉള്ളൂ, അതിനിഷ്ടം പോലെ ഉണ്ടാവും. ഇത് അങ്ങനൊന്നും ഞാൻ കേട് വരുന്നത് കണ്ടില്ല കേട്ടോ. എന്തിനാ അങ്ങനെ ഒന്നും കേട് പിടിക്കുന്നത് കണ്ടില്ല. ഇത് ശരിക്കിത് വള്ളിയാ, മറ്റേ തക്കാളി പോലെ അല്ല. ഇതിന് എന്തോ എത്ര നേ അങ്ങോട്ട് പോയിട്ട് ഞാൻ വലിച്ചെടുത്താ കണ്ടോ, പച്ച എല്ലാ ദിമലും ഇതൊക്കെ പച്ച നിറയെ പഴുത്തതെല്ലാം ഞാൻ പറിച്ചെടുത്തെടുത്തെടുത്ത് എനിക്ക് തന്നെ പണി ഇത് പറിക്കല. പിന്നെ ഇതുണ്ടായാൽ നിറച്ച് ചോട്ടിലുണ്ടാവും തയ്യി. ഓരോന്നൊക്കെ പറിക്കുമ്പം വീണത് അത് വേഗം മുളക്കും. അതെല്ലാം മുളച്ചാണ്ടില്ല, അടക്ക തക്കാളിയാ, പച്ചത്തക്കാളിയാ. പഴുത്ത് മാത്രമേ പറിച്ചുള്ളൂ. നമ്മളാവശ്യത്തിന് നമ്മക്ക് പറിച്ചാൽ മതിയല്ലോ, എല്ലാം കൂടെ പറിച്ച് വെക്കണ്ടല്ലോ. ഇനി ഞാൻ കരുവേപ്പിൻ്റെ ഇല പറിക്കട്ടെ. ഏതായാലും വിളവെടുക്കുക. അപ്പം ഞാൻ മൊത്തം പറിക്കുമ്പോൾ ഞാൻ കരുവേപ്പില അങ്ങ് പറിച്ചു കൊണ്ടോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വലിയതായിരുന്നു, ഞാൻ വെട്ടി മാറ്റിയതായിരുന്നു. കണ്ടോ, അതിനൊരു കേടുമില്ല, കണ്ടില്ലേ, അടിപൊളിയാണ്. പിന്നെ ഈ റംബൂട്ടാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതൊക്കെ വെട്ടി പോക്കണം. അപ്പോൾ ഞാൻ ഇത് ഇതിനാണ് ഇപ്പം ഞാൻ നോക്കുന്നത്, റംബൂട്ടാൻ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കരുവേപ്പിലൊക്കെ വെട്ടിപ്പോക്കി. അവിടെ എനിക്ക് കരുവേപ്പിൻ്റെ ഇല ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് അടിഭാഗത്തുള്ളതാണ്. ഇത് അധികമൊന്നും വേണ്ട, അത്ര മതി നമുക്ക്. രണ്ട് ദിവസത്തിന് ഇതുണ്ട്. പിന്നെ നമ്മൾ പറിക്കിയാൽ നമ്മളെ മുറ്റത്തുള്ളതല്ലേ, ഞങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതാ വെട്ടി മാറ്റിയപ്പോൾ ഉണ്ടായത് എന്ത് നല്ല ഉഷാറില്ല, അതിലൊരു കേടുമില്ല കേട്ടോ. ഒരു ജീവി വരിക ഒന്നും ചെയ്തില്ല. അത് അടക്കതാ കമ്പുണ്ടായത്. ഇത് വെട്ടും തോറും ഉഷാറല്ല. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇല പറിച്ച്. ഇനി ഞാൻ മുരിങ്ങയില പറിക്കട്ടെ.
ഈ മുരിങ്ങല്ലേ വലിയ മരമായിരുന്നു. ഇതാ തണ്ട് കണ്ടോ, കണ്ടില്ലേ തണ്ട്, അതിൻ്റെ അവിടെ വാട്ടർ ജ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത് ഇനി പണ്ട് ഒരു കാലത്ത് ഭ്രാന്തിന് ഹാങ്ങിങ് പിടിപ്പിക്കുക എന്നുള്ളത്. ആ സമയത്ത് നഴ്സറിയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയത്. ഇനി ഇപ്പം അതൊക്കെ വലിച്ച് ചാടി, ഇപ്പം വേറെ ട്രെൻഡാണ്. അങ്ങനെയാണ് ഓരോ ട്രെൻഡുമേലേക്ക് പാഞ്ഞു പോയിട്ട് ഇതൊക്കെ ഇതാ ഈ മേലൊക്കെ ഇങ്ങ് ഉണ്ടാകുക. ഇതാണ് വേണ്ട നല്ല വണ്ണുള്ള മുരിങ്ങൻ്റെ ഒക്കെ വെട്ടിയത് ഈ റംബൂട്ടാന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് കുറച്ച് വിളവെടുക്കണം. എന്താ വെച്ചാൽ ഇത് നമുക്ക് ചപ്പാത്തിക്ക് കറി വെക്കാൻ സൂപ്പറാണ്. ഇതിൻ്റെ ഔഷധ ഗുണത്തെ പറ്റി പറയണ്ടല്ലോ. ഇതങ്ങ് കഴിച്ചാൽ ഏത് വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ പമ്പ കടക്കും. ഈ വയറ് സ്തംഭനമുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വരും, മുരിങ്ങൻ്റെ ഇല ഉണ്ടോ, മൂ അവർക്കത് മൂത്തതാണല്ലേ വേണ്ടത്. നമുക്കിത് മതി ഒരു നേരത്തിനുള്ള കറിക്ക്. ഞാനെല്ലാം ഒരു നേരത്തിനുള്ളതേ വിളവെടുക്കുന്നുള്ളൂ. ഇതെല്ലാം വെട്ടിപ്പോക്കിയില്ലെങ്കിലുണ്ടല്ലോ ഇത് വെറുതെ ആയിപ്പോവും, ഇതൊന്നിനും പറ്റൂല. പിന്നെ മൂത്ത് പോയാൽ ഞാനത് അങ്ങനെ വെട്ടിയെടുക്കുക, ഇവിടുന്ന് അങ്ങ് വെട്ടി ഉയർത്തുന്നില്ല. ഉയർത്തിയാലേ ഈ മരത്തിന് ഭീഷണിയാ, മരം ഇങ്ങോട്ട് വന്നോട്ടെ. ഓ ഇതിങ്ങനെ അങ്ങോട്ട് കിട്ടി. വെട്ടി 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 ഈ മുരിങ്ങ. അപ്പം ഞാനിതാ ഒരു മുരിങ്ങ എടുത്ത്. എന്താണെന്നറിയോ, ഇതാണ് ചൈനീസ് ഓറഞ്ച്. ഈ ചെടി ഞങ്ങൾ വാങ്ങിയത് ഓറഞ്ച് ആയിട്ട്, ഓറഞ്ചല്ല ചെറുനാരങ്ങയായിട്ടാണ് വാങ്ങിയത്. ഇത് നട്ട് ഓമനിച്ച് വളർത്തിയൊക്കെ ഉണ്ടായി നോക്കുമ്പോൾ അത് ചൈനീസ് ഓറഞ്ചാണ്. ഇത് ചൈനീസ് ഓറഞ്ച് ആയാലെന്താ, എന്താ ജ്യൂസിന് സൂപ്പർ. വിരുന്നുകാർ വന്നാൽ ഒരു പേടിയും പേടിക്കണ്ട. വിരുന്നുകാരവിടെ നിർത്തിയിട്ട് നമ്മൾ വേഗം ബാക്കിലേക്ക് ഓടി വന്നിട്ട് ഇതങ്ങ് ഫ്രഷ് പറിക്കുക. അവർക്കും ഇഷ്ടമാവും, കാരണം മരുന്നടിക്കാത്ത നല്ല ഇല കൊടുക്കുന്നേ. പിന്നെ ഇതും ഇഞ്ചും പുതിനയും കൂടെ അങ്ങ് അടിച്ചാലുണ്ടല്ലോ എന്താ സൂപ്പർ. കുടിച്ചാൽ മതിയാവൂല, അതിൻ്റെ കളറ് തന്നെ മതി. ഇത് നമുക്കൊന്നും കളയാനില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ളൊരു വിത്തുണ്ടാവും, അങ്ങോട്ട് തോണ്ടിയെടുത്താൽ മതി. ഈ തോലടക്കം ജ്യൂസ് അടിക്കണം. ഇപ്പം എത്ര മതി. അവിടെ അവിടെ ഒന്ന് പഴുത്തുണ്ട് പോയി പോകൂലേ. അതും കൂടി ഒന്ന് പറിക്കട്ടെ. ഇഞ്ചും പറിക്കട്ടെ. ആവശ്യത്തിനുള്ള ഇഞ്ചി മതി നമുക്ക് മിൻറ്റ് വാട്ടർ ഉണ്ടാക്കാനാ. കണ്ടോ ഒരു ഇഞ്ചി നട്ടിട്ടുണ്ടായത്, ഒരു ചെറിയൊരു ഇഞ്ചി നട്ടതായിരുന്നു. കണ്ടോ ഉഷാറായിട്ടുണ്ടായത്. ചെറിയ പൊട്ട് മതി, ബാക്കിയുള്ള മണ്ണ് തന്നെ കുത്തിവെക്കുക, വാടിപ്പോണ്ട. ഇനി മിൻറ്റ് പറിക്കട്ടെ. കണ്ടോ പുതിന, പുതിന എന്താ ഉഷാറ്. പുതിന പുതിന പൊട്ടിച്ചു കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ചുറ്റും ഉണ്ടാവൂല, കോല് പോലെ അങ്ങാവും. ഇത് മിൻറ്റ് വാട്ടർ ഉണ്ടാക്കാനാ സൂപ്പറാ പുതിന. കണ്ടില്ലേ?
എല്ലാവരും നട്ടുപിടിപ്പിച്ചേക്കിട്ടോ, നഴ്സറി പോയാൽ തയ്യ് കിട്ടും. ഇത് സൂപ്പറാ ജ്യൂസിന്. ഇതെന്താണെന്നറിയോ? ഇതാണ് ചായ മനസ. ഈ ചായ മനസ ഓരോരുത്തരിങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്, ഇത് കഴിക്കാൻ പറ്റില്ല, ഇതിനൊരു കട്ടുണ്ട്, വിഷമാണ്, ഇത് കഴിച്ചാൽ മരിച്ചു പോകും, അങ്ങനെ പലതും പറയുന്നുണ്ട്. പക്ഷെ ഇത് കഴിക്കും പോലെ കഴിച്ചാലുണ്ടല്ലോ ഇതിൻ്റെ അത്ര ഗുണം ഒരു ചീരക്കുമില്ല. ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം, മൂടി തുറന്ന് വെച്ച് തിളപ്പിച്ച് എടുത്തതിന് ശേഷം അരിഞ്ഞിട്ട് നമ്മൾക്ക് ഇതുണ്ടാക്കി അത് സൂപ്പറാണ്. മറ്റെല്ലാ ചീരയും തോറ്റുപോകും ഇതിൻ്റെ ഔഷധ ഗുണം കേട്ടാൽ. അപ്പോൾ അത് നട്ടുപിടിപ്പിക്കാൻ ഈസിയാണ്. ഇതങ്ങ് വെച്ചാൽ മതി, വലിച്ചെറിഞ്ഞാൽ മതി, അവിടെ മുളക്കും. കൃഷി ചെയ്യാൻ അറിയില്ല, ഞാൻ നട്ടാൽ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞവർക്ക് ഇത് ബെസ്റ്റാ. അത് നട്ടു നോക്കി, ഇതുണ്ടാവില്ല എന്ന് ആരും പറയില്ല. ഇതാ പൊട്ടിക്കുന്തോറും ഇത് വട്ടം കൂടി വട്ടം കൂടി ഉണ്ടാവും. ഇതിൻ്റെ തളിര നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൽ തന്നെ കുറേ നടാനുണ്ട്. അതടക്കട്ടെ. കണ്ടോ എൻ്റെ ച ചായ മനസ്സ ഉഷാറായത്, എന്താ സൂപ്പർ. ഇതെന്താണെന്നറിയോ? ഇതാണ് ചീരച്ചേമ്പ്. കുറേ പേർക്ക് ചീരച്ചേമ്പ് എന്താ അറിയില്ല, കണ്ടിട്ടില്ല, അങ്ങനൊക്കെ പറയുന്നത് കേൾക്കാം. ഇത് ഒരു ചീരവർഗത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണ് ഇത്. ഇതിൻ്റെ ആകൃതി ചേമ്പ് പോലെയാ, ചേമ്പിലെ തന്നെ. അതുകൊണ്ടാണ് ഇതിന് പറയുന്ന പേര് ചീരച്ചേമ്പ് എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇത് ചൊറിയില്ലേന്നാ. എന്നാൽ അത് ചൊറിയില്ല എന്ന് മാത്രമല്ല, ഇത് തോരൻ വെച്ചാൽ സൂപ്പർ ടേസ്റ്റാ. പിന്നെ ഇതിന് വിത്തുണ്ടാവില്ല. നമ്മൾ സാധാ ഒറിജിനൽ ചേമ്പില്ലേ, ആ ചേമ്പിന് വിത്തുണ്ടാവും, ഇതിന് വിത്തുണ്ടാവില്ല. ഇത് അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത് പിന്നെ എങ്ങനെ ഉണ്ടാവുന്നത് പുതിയ ചെടി? അപ്പോൾ ഇതിൻ്റെ വേരിന്ന് പൊട്ടി മുളച്ച് പുതിയ ചെടി ഉണ്ടാവും. അത് നമ്മൾ പിരിച്ച് കുഴിച്ചിട്ടാൽ വീണ്ടും ചെടി ഇതാ നല്ല സൂപ്പർ ചീരച്ചേമ്പ്. നമുക്ക് തോരൻ വെക്കാൻ കുറച്ച് മതി, എല്ലാം കൂടെ ഒന്ന് വെട്ടിയിട്ട് നശിപ്പിക്കണ്ടല്ലോ, നമ്മളടുത്തുള്ളതല്ലേ. ഇങ്ങനെ വെട്ടി ഇങ്ങ് എടുത്താൽ മതി. ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ, കണ്ടില്ലേ? ഇന്നിപ്പം എത്ര മതി. ഇനി ഞാൻ പച്ചമുളക് പറിക്കട്ടെ. പച്ചമുളക് പറിക്കാൻ താമസിച്ചിട്ട് ഇതിൻ്റെതൊക്കെ പഴുത്തു വെക്കാം. കണ്ടോ ഉണ്ടായത്? ഉണ്ടായത് കണ്ടോ? ഇതിൻ്റെ ചീരച്ചേമ്പിൻ്റെ ഇടയിലൂടിയേ കാണുന്നുണ്ടോന്ന് അറിയില്ലതാ. ഇത് ഞാൻ പാകിയതായിരുന്നു, നമുക്ക് മുളക് കൊണ്ടുവന്നിനി പൊടിപ്പിക്കാൻ. അപ്പം അത് കഴുകിയിട്ട് ഞാൻ അതിൻ്റെ വിത്ത് ഇവിടേക്ക് അങ്ങ് പാകി, അങ്ങനെ ഉണ്ടായതാ അത്. കണ്ടില്ലേ ഇതിൻ്റെ ഷേപ്പ്? പിരിമുളകാ അത്. ഞാൻ അപ്പുറമുണ്ടാവും പറിക്കട്ടെ.
ഇതാ പച്ചമുളക് കണ്ടില്ലേ? പച്ചമുളക് നല്ല സൂപ്പർ. നമുക്കിത് മൊത്തം പറിക്കാൻ മടിയാവുക, കാരണം ആവശ്യത്തിന് ഇങ്ങനെ പറിച്ചാൽ മതിയല്ലോ. പക്ഷെ മൂത്ത് പോയാൽ ചെടിമെന്ന് പറിച്ചെടുത്തില്ലെങ്കിൽ പുതിയത് ഉണ്ടാവൂല. പുതിയ തളിരും പൂവും ഒക്കെ വരണല്ലോ നമുക്ക്, ഒരിക്കൽ പറിച്ചാൽ പോരല്ലോ. അപ്പൊ അത് പറിച്ചെടുക്കൽ നിർബന്ധ. എനിക്കതാ മടി, എനിക്ക് അതിന്മേൽ കണ്ടോണ്ടിരിക്കാൻ എൻ്റെ ആഗ്രഹം തന്നെ. ഇതാ ഇതിലൊക്കെ ഉണ്ട്. കുറച്ചങ്ങ് പറിച്ച് ഫ്രിഡ്ജ് വെക്കാം. ഫ്രിഡ്ജ് വെച്ചാലും ഒരു പരിധി കഴിഞ്ഞാൽ കേടുന്നു. എൻ്റെ ഫ്രിഡ്ജ് ഈ മുറ്റ, ഈ പച്ചക്കറി തോട്ട കണ്ടില്ലേ? ഇവിടെക്കട്ടെ. പയറിൻ്റെ ഒരു ചെടി മതി ഒരു പുരക്ക് കേട്ടോ. ഇത് ഉണ്ടാകുന്നൊരു സീസൺ ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ, ഇതിമെന്ന് തുരുതുരോ ഉണ്ടാലെന്നെ അതങ്ങ് പറിച്ചൊഴിച്ചില്ലെങ്കിൽ മൂത്തു പോവും. മൂത്തു പോയാൽ ഒന്നിനും പറ്റൂല, പിന്നെ അത് വിത്താക്കാനേ പറ്റുള്ളൂ. ഇതും കാണാത്തവരുണ്ട് കേട്ടോ. ഞാൻ കാണിക്കുമ്പോൾ പറയും ഇതെന്താന്നൊക്കെ. ഇതാ ഇതിങ്ങനെ ചതുരത്തിലായത് കൊണ്ട് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല റൗണ്ടിലുള്ള ഒരു വിത്താ. ആ വിത്താണ് നമ്മൾ കുഴിച്ചിടല്. പിന്നെ ഒരിക്കൽ കുഴിച്ചിട്ടുണ്ടാക്കിയാൽ പിന്നെ അടുത്ത വർഷമാകുമ്പോൾ അതിൻ്റെ വേരുമെന്ന് ഒരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് മുളച്ചിങ്ങോട്ടുണ്ടാവും, ഉഷാറിലിങ്ങോട്ടുണ്ടാവും. അത് പൂർവാധികം ശക്തിയോടുകൂടി ഇങ്ങോട്ട് വരും. ഇത് അവനവൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് ആവുന്നത് മാത്രം ഇങ്ങനെ മൂ മൂത്തത്. കുറേ പേരെന്നോട് വിത്ത് ചോദിച്ചിട്ടാണ്. ഞാൻ ഇത് പറിക്കാൻ എനിക്ക് മടിയാ, കാരണം വിത്തായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. ഞാൻ അത് കൂട്ടി മടുത്തിക്കുക, കാരണം എനിക്ക് തന്നെയല്ലേ പണി ഈ തോര ഉണ്ടാക്കല്. ഉണ്ടോ, ഒരു ചെറിയ കുടുംബത്തിന് ഇത് ധാരാളം ദിവസം പറിക്കലാ പണി. ഇതൊക്കെ ഞാൻ വിത്തിന് വെച്ച് കേട്ടോ. ഇതടക്കണ്ട് വിത്തിന് വെച്ച്. ഇത് മൂത്ത് ഞാൻ വിത്തിന് നിൽക്കട്ടെ, കുറച്ച് മൂത്താ ഞാൻ പിന്നെ എടുക്കൂല, എന്നെ വിത്തിലേക്ക് മാറ്റും. അവിടെ ഒന്നുണ്ട്, അതങ്ങ് പറിക്കാൻ വിചാരിച്ച്. ഇത് ഇത് പാക. ഇതാണ് നിത്യവഴുതന, കണ്ടില്ലേ? നിത്യവഴുതനായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിത്യവഴുതനൻ്റെ വള്ളി കാണിച്ചപ്പം പറഞ്ഞ് ഞാൻ നിത്യവഴുതന ഇതുവരെ കണ്ടില്ല എന്ന് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ട്. ഇത് അവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതാണ് നിത്യവഴുതന. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ആ വിത്ത് ഉണ്ടാവുക. ഇതിൻ്റെ ഉള്ളിൽ ആ വിത്താണ് നമ്മൾ നടല്. ഇതവിടെ നിറച്ച് പൂവിട്ടിന്, അതൊക്കെ പൂവിട്ട് വടക്കാണ്ടോ. നിത്യവഴുതന ഒരു പെരുക്കുണ്ട്. ഞാൻ വിചാരിച്ച വിത്തിനായിക്കോട്ടെ. ഇതാ ഇവിടെ ദാ ഉണ്ട്, പറിക്കാൻ മാത്രം ഉണ്ട്. ഇതാ ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇതാ ഇവിടൊക്കെ ഇതാ എട്ട് പത്തെണ്ണം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കോവക്ക ഇതാ. കോവക്ക പിന്നെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ അപ്പുറത്താണ് നട്ട്. ഇതാ അവിടൊക്കെ ഉണ്ട്.
എന്താ അവിടെ നിന്നോട്ടെ, ഞങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം വിള അത് വിളവെടുക്കുന്നില്ല, അത് മൂത്തോട്ടെ. നോക്ക്, ഒരു ചെടി വന്ന് രണ്ട് കൊല നിറഞ്ഞ് രണ്ട് കിലോ പോരുണ്ട് കേട്ടോ. ഓരോ കൊലയിൽ ഓരോ കിലോ ഉണ്ട്. ഉണ്ടാവട്ടെ അല്ലേ? അങ്ങനെ നമ്മളങ്ങനെ പോറ്റുന്നതല്ലേ ഓരോന്ന്. കണ്ടോ, ഒന്നും ആയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ബീൻസ് ഇവിടെ ആദ്യം പൂച്ചെടിയൊക്കെ ഇരുന്നു. ഞാൻ ആ പൂച്ചെടിൻ്റെ സ്ഥാനത്ത് ഇപ്പം ബീൻസ് കയ്യേറി. കാരണം വേറൊരു സ്ഥലം വെക്കാനില്ല, പൂച്ചെടിയൊക്കെ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി. എന്നിട്ട് നോക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഞാൻ ബീൻസ് ആദ്യമായിട്ട് വിളവെടുക്കുക അന്ന് ഈ കൊല്ലത്ത് ആദ്യമായിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ ഇലയൊക്കെ പൊട്ടുന്നുണ്ട്, എന്നോട് തന്നെ അങ്ങ് പൊട്ടിപ്പോകുന്നുണ്ട്. എന്താ ഇതൊക്കെ ബീൻസാ കണ്ടോ, ബീൻസ് ഇതാണ്ടോ. ബീൻസ് മൂത്താ പറ്റൂല, മൂത്താ ഒന്നിനും പറ്റൂല. അതിപ്പോൾ നമ്മളെ മെ ചതുരപ്പയർ പറഞ്ഞ പോലെ തന്നെയാ, ഒരു സംഗതി മൂത്ത് പോയാൽ പറ്റൂല. ഇതാ ഇതൊക്കെ ഉണ്ടായിന്, അങ്ങ് വിളവെടുക്കുക. കാരണം എന്താ അറിയോ, മൂത്ത് പോയിട്ട് പിന്നെ നമ്മളെ സാധനം നമ്മക്ക് തന്നെ നല്ല ഇളമ തിന്നൂടെ. അതിലൊക്കെ ഉണ്ടായിന്. പൂ തൊഴിഞ്ഞു എന്നുള്ള പേടിയാ എനിക്ക് തൊ തൊടുമ്പേ. ഞാനൊക്കെ തെരഞ്ഞു പിടിച്ച് പറിക്കട്ടെ കേട്ടോ. എന്താ ഞങ്ങാണ്ടൊക്കെ ഒരു പെരിക്കുള്ളൊക്കെ ആയിന്. എന്നാ പൂവും അതിൻ്റെ ഇടയിൽ കൊലയും. പൂ പോയി പോണ്ടായി അരച്ചിട്ടാ ഉണ്ടാകണ നശിപ്പിച്ചൂടല്ലോ. എന്താ അതിൻ്റെ അടുക്കെന്താ ഒരു ഇലയൊക്കെ പൊട്ടിപ്പോണ, ഏതാ ജീവികൾ വരുന്നുണ്ടോ? ഞാൻ അങ്ങനെ പരിശോധന എൻ്റെ എൻ്റെ ചെടികളെടുത്ത് ഞാൻ അങ്ങനെ ഒന്നും വരാൻ സമ്മതിക്കൂല. ഞാൻ നല്ല നോട്ടം നോക്കൂ. എന്താ ഇതൊക്കെ നിറച്ചുണ്ട്, ചാളായി വരുന്നേ ഉള്ളൂ. ഇനി വേറെ ഒരു ചെടി വേണ്ടാ കൂടി വിളവെടുക്കട്ടെ. ഞാൻ ബീൻസ് ചാക്ക് നട്ടതായിരുന്നു. ചാക്കിൽ കരിയില നിറച്ചിട്ട് ഇതാ ഉണ്ടായതുണ്ടോ. ഇങ്ങനൊക്കെ നട്ടാൽ ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറേ നട്ടാൽ നമുക്ക് കുറച്ച് കുറച്ച് പറിച്ചാൽ മതിയല്ലോ. ആവുന്നതാവുന്നത് പറിക്കണമെങ്കിൽ കുറേ നടണം. ഇതാ ഇതൊക്കെ ആദ്യത്തെ വിളവെടുപ്പാ. നിങ്ങളൊക്കെ ബീൻസ് നട്ടുണോക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നട്ടോ അല്ലെ നിങ്ങളതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞോ? എന്താ വർത്താനോ? ബീൻസ് വേഗം കായ്ക്കൂ.
മൂ മൂത്ത് പോണ്ട വിചാരിച്ചിട്ടിപ്പോൾ അതൊക്കെ ഉണ്ട്. ആ ഇവിടെ ഇതാ ഇതിൽ ഇതിൽ ഞാൻ മണ്ണില്ല ഈ ചെടിക്ക്, ഇതിൽ കരിയില കൂത്തി നിറച്ചിട്ട് ഇതാ അന്ന് ഈ ചാക്കിൽ ഒരെട്ടെണ്ണം നട്ടതായിരുന്നു. ഇതാ ഇവിടെ ഉണ്ട്. ഇതിലും ഇതാ ഇത് കണ്ടോ കണ്ടോ ഉണ്ടായത്. ഇതൊരു തോരന് കിട്ടിയാലേ നമുക്ക് ടേസ്റ്റിനല്ല ഇപ്പം ഇതൊക്കെ, നമുക്കൊരു അര നമുക്ക് നമ്മൾ നട്ടുണ്ടാക്കിയ വിളവെടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ സുഖം പറഞ്ഞാൽ അത് അനുഭവിച്ചാലേ തിരിയുള്ളൂ. എന്താ ഇനി അടുത്തത് പച്ചച്ചീര. പച്ചച്ചീര അങ്ങൊരു ഉണ്ടാവലുണ്ടാവും. എന്താ പച്ചച്ചീര എന്തൊരു ടേസ്റ്റുള്ളതെന്നറിയോ? ചീര വർഗം തന്നെ മൊത്തത്തിൽ രസാ. അതിൽ ഒന്നാം നമ്പർ ഈ ചീര തന്നെയാ. ഇത് വെട്ടുന്തോറും ഉണ്ടാവും, നല്ല ഉഷാറിലുണ്ടാവും. ഇത് പുഴുക്കേട് വരുന്നത് നോക്കിയാൽ മാത്രം മതി. ഇതുവരെ പുഴുക്കേടൊന്നും വന്നില്ല കാര്യമായിട്ട്. ഇതാ ഒരു തോരന്നെ ആയില്ലേ. ഇതൊക്കെ ഇതൊക്കെ ആദ്യത്തെ വിളവെടുപ്പാ, ആവുന്നേ ഉള്ളൂ. മഴയല്ലേ ഇവിടെ, മഴക്കാലല്ലേ ഇത് ഫുള്ള്. അതിൻ്റെ ഇടക്ക് അതിന് പൊരുതിയിട്ടുണ്ടായിരുന്ന ചീര അതൊക്കെ ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇങ്ങനെ അടിഞ്ഞ മഴയത്ത് പൊരുതി ജയിച്ച് നിൽക്കുന്നവരവരൊക്കെ. ഇനി എൻ്റെ വിളവെടുപ്പ് ഞാൻ മൊത്തം ഒന്ന് കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കണ്ടില്ലേ ഞാൻ വിളവെടുക്കുന്നത്? ഞാനിങ്ങനെ ഓരോന്ന് വിളവെടുക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചുകൊണ്ട് അതൊരു പ്രചോദനാവട്ടെ, നിങ്ങൾ നടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. എന്താ ഫസ്റ്റ് തന്നെ ഇതാ പച്ചച്ചീര, പച്ചച്ചീര, മത്തന്, ചതുരപ്പയറ്, ബീൻസ് ഒന്ന് എടുക്കാനാ, ബീൻസ്, പച്ചമുളക്, എന്താ ചൈനീസ് ഓറഞ്ച്, മുരിങ്ങച്ചപ്പ്, പിന്നെ ഇവിടെ എന്താ ഇതാ, പിന്നെ ചേമ്പ്, കുഞ്ഞി തക്കാളി, ചായ മനസ, എന്താ ചീരച്ചേമ്പ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇത്രയും ഞാൻ വിളവെടുത്തിട്ട് നിങ്ങൾ ആൾ കുറവല്ലേ, നിങ്ങളിത് എന്ത് ചെയ്യുന്നായിരിക്കില്ലേ നിങ്ങളെ സംശയം. എന്നാൽ ഇതിൽ നിന്ന് ഞാൻ ഒരു അഞ്ച് ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഫുള്ള് ഞാൻ വിതരണ. കാരണം കുറേ പേർക്ക് സ്ഥലം ഉണ്ടാവില്ല, വേറെ സ്ഥലമില്ല, വിത്തില്ല, നടാൻ സൗകര്യമല്ല, സുഖമില്ല, അസുഖം ആണ്, പിന്നെ ഒക്കെ പുറമെ എല്ലാം തികഞ്ഞവർക്കാണെങ്കിലും മടിയോ താല്പര്യവുമില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പോൾ ഞാനത് എല്ലാം അങ്ങ് വിതരണം ചെയ്യുക. കാരണം നമുക്ക് പച്ചക്കറി എനിക്ക് ഉണ്ടായി കാണുക, ഉണ്ടാക്കുക, അതാ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. എനിക്ക് ഉണ്ടാക്കണം, ഇങ്ങനെ ചെടീന്ന് പറിക്കുന്നത് താല്പര്യം കുറവ്, കാരണം ഇങ്ങനെ പൂ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും നമ്മൾ വിളവെടുത്തില്ലെങ്കിൽ ആ ചെടി നശിച്ചു പോകുമല്ലോ, അതുകൊണ്ട് അങ്ങനെ വിളവെടുക്കുന്നത് തന്നെ. അപ്പോൾ എൻ്റെ വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.